ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് hybrid Bogainvillea എത്തിയിട്ടുണ്ട്. അതിൻ്റെ പൂക്കളെ ഫോട്ടോ ആണ് ഫസ്റ്റ് വെച്ചിരിക്കണത്. ചെടിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം ഡി എം ചെയ്യുക. ഞാനിപ്പോൾ ചെടി അയച്ചു തരൂല, നോമ്പ് കഴിഞ്ഞിട്ട് അയച്ചു തരുള്ളൂ. ആദ്യം ഫസ്റ്റ് ഓർഡർ എടുത്തവരുണ്ട്, അവരുടെ കഴിഞ്ഞിട്ടാണ് ഇനിയുള്ള ഓർഡറൊക്കെ നമ്മൾ അയച്ചു തരുള്ളൂ കേട്ടോ. പത്ത് മുന്നൂറ് ചെടിയിലേറെ നമുക്ക് ഓർഡർ അയക്കാനുണ്ട് മാഷാ അല്ലാ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ചെടീൻ്റെ ഓർഡർ എടുക്കണവർക്ക് അയച്ചു തരുള്ളൂ. അതല്ലെങ്കിൽ ചെടി വലുതായതിൻ്റെ ശേഷം ഞാൻ ഒന്നും കൂടെ വീഡിയോ ഇടും. അപ്പോൾ ഓർഡർ എടുത്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായിക്കണേ, നമ്മൾ കുഴിച്ചിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇക്കാര്യം നമുക്ക് വരിക. ഇതിൻ്റെ പേര് ഇതാ ഇങ്ങനെ ഒരു വെച്ചിട്ടുണ്ടാവും, പിന്നടിച്ച് വെച്ചിട്ടുണ്ടാവും ഓരോ ചെടിമേലുള്ള പേരുകൾ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുണ്ടോ? നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ചെടികളാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇന്നലൊക്കെ നമുക്ക് നല്ല ഇടിയോട് കൂടിയുള്ള മഴ ഇന്ന്. അപ്പോൾ ചെടിയൊക്കെ ഒന്ന് ഞാൻ പിടിച്ചിട്ട് കിട്ടണം, അതിൻ്റെ ശേഷമാണ് നമ്മൾ സെയിൽ വീഡിയോ ഇടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഓരോ പേരേക്കാരട്ട ചെടിമേൽ ഒരു കെട്ടുമ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നോക്കിയിട്ടാണ് നമ്മൾ ചട്ടിമ പേരെഴുതി വെക്കുക. കണ്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതൊക്കെ കഴിച്ച് നോക്കുകയാണ് ഞാൻ, എങ്ങനെയുണ്ട് പ്ലാന്റിൻ്റെ അടിവശമൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല പ്ലാന്റൊക്കെ തന്നെ വന്നിക്കണത്. നമുക്ക് ഈ പറയുന്ന പൂക്കളൊക്കെ വിരിഞ്ഞ് കിട്ടണം, അതും കൂടെ ഉള്ളൊരു ടെൻഷന്. ഇതുവരെ വിരിഞ്ഞിക്കണതിനൊന്നും വലിയ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. നമ്മൾ കൂടുതൽ കൂടുതൽ ആ ഒരാളൊക്കെ തന്നെയാണ് വാങ്ങിക്കണത് കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല നല്ല പ്ലാന്റ്സ് തന്നെയാണ് വന്നിക്കണത്. പിന്നെ ബ്ലാക്ക് എം എം മാത്രം ബ്ലാ ലീഫ് ബ്ലാക്ക് കയറി വന്നിട്ടില്ല. അപ്പോൾ അവർ പറയണൊന്ന് വെയിലത്ത് കുഴിച്ചിടാനാണ്. വെയിലത്ത് ചെടി വെച്ചിട്ടുണ്ട് കുഴിച്ചിട്ടിട്ട്, പക്ഷേ ബ്ലാക്ക് കയറി വരണമെങ്കിൽ കുറച്ച് താമസം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഒന്ന് കുഴിച്ചിട്ടിട്ട് വേണം, നട്ട് വലുതായിട്ട് വേണം നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരാൻ. ചെടി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നല്ലൊരു കമൻസിനെ തിരഞ്ഞെടുത്തിട്ട് ഇതിലേതെങ്കിലും ഒരു തൈ അയച്ചു തരുന്നതാണ്. ഒരാളെയാണ് തിരഞ്ഞെടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ വന്ന വെറൈറ്റിയൊക്കെ ഇതാ നിങ്ങൾക്ക് പേരും കൂടെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്.
പിന്നെ നമ്മൾ ഫസ്റ്റ് ചെടീൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, അയിമലും പേര് ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാരണമാണ് ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറയാത്തത്. കമ്പിൻ്റെ ഒക്കെ നല്ല വണ്ണം കണ്ടില്ലേ. ഒരു തൈക്ക് വില വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിലൊരു ചകിരിച്ചോറ് വെച്ചിട്ടില്ല, ഇതിൽ ക്ലേ വെച്ചിട്ട് നൂല് വെച്ചിട്ട് ചുറ്റിക്കാണ്. സാധാരണ ചകിരിച്ചോറ് ഒന്നുകൊണ്ട് അമർത്തി വെക്കണതാണ്. ഇപ്രാവശ്യം സമയം കിട്ടാത്തതുകൊണ്ട് എന്താണെന്ന് നമുക്കറിയൂല. അത്രയും തിരക്കുള്ളൊരു സെല്ലറാണ് അവർ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ.